الله أكبر الله أكبر الله أكبر
Bu, bu, bu Bilal, bu Bilal benim arkadaşım biliyor musun?
الله أكبر.
ഇപ്രാവശ്യവും സ്നേഹ ഇഫ്താർ ഒരുക്കി വളാഞ്ചേരിയിലെ കൂട്ടിരിപ്പൊന്നാത്ത് വീട്ടിൽ പ്രഭാകരൻ എന്ന വെസ്റ്റേൺ പ്രഭാകരൻ. തുടർച്ചയായി എല്ലാ വർഷവും ഇഫ്താർ ഒരുക്കുന്ന പ്രഭാകരൻ കഴിഞ്ഞ വർഷം വിദേശത്തായതിനാൽ ഇഫ്താർ സംഘടിപ്പിച്ചിരുന്നില്ല. മുപ്പത്തിയാറ് വർഷമായി മുടങ്ങാതെ റംസാൻ വ്രതം അനുഷ്ഠിക്കുകയാണ് വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ വളാഞ്ചേരി സ്വദേശി വെസ്റ്റേൺ പ്രഭാകരൻ. സഹോദര മതസ്ഥരുടെ കൂടെ ചേർന്ന് വ്രതാനുഷ്ഠിക്കുന്നതോടൊപ്പം മനസ്സിനും ശരീരത്തിനും ഉണർവ് കിട്ടുന്നതിനും നോമ്പെടുക്കുന്നതിലൂടെ സാധിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലാണ് സുഹൃത്തും പത്രപ്രവർത്തകനുമായ മുഹമ്മദ് മുസ്തഫയുടെ പ്രേരണയിൽ റംസാൻ വ്രതമെടുത്തു തുടങ്ങിയത്. പത്തു ദിവസത്തെ വ്രതമെടുക്കാമെന്ന് കരുതി തുടങ്ങിയത് ഇപ്പോൾ മുപ്പത്തിയാറ് വർഷത്തിൽ എത്തി നിൽക്കുകയാണ്. ഇതിനിടയിൽ ചെറിയ ശസ്ത്രക്രിയയെ തുടർന്ന് പതിനൊന്ന് ദിവസത്തെ നോമ്പ് മാത്രമാണ് മുടക്കിയിട്ടുള്ളത്. പ്രഭാകരന്റെ വീട്ടിലെ ഇഫ്താർ അക്ഷരാർത്ഥത്തിൽ നാടിന്റെ ഐക്യം വിളിച്ചോതുന്നതാണെന്ന് പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
നോമ്പ് തുടങ്ങുന്നതിന് മുന്നേ തന്നെ നോമ്പ് തുറ ഫിക്സ് ചെയ്ത ഒരു വ്യക്തിയാണ് പ്രഭാട്ടൻ. അദ്ദേഹം ഞാൻ ദുബായിലുള്ള സമയത്താണ് അദ്ദേഹത്തെ ബന്ധപ്പെടുന്നത്, പ്രിയപ്പെട്ട ലത്തീഫ് കൈ മുഖേന. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങളുടെ ഡേറ്റ് വേണം, ആ ഡേറ്റിനെ ഞാൻ വെക്കുകയുള്ളൂ. അത് കേട്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. കാരണം കഴിഞ്ഞ ഒരുപാട് വർഷമായി മുടങ്ങാതെ ഇവിടെ നോമ്പ് തുറക്ക് വരികയാണ്. ഇവിടുത്തെ നോമ്പ് തുറക്ക് വരുമ്പോൾ വലിയ സന്തോഷം വേറെയാണ്. എല്ലാവരെയും കാണാം, എല്ലാവരുമായി സൗഹൃദം പങ്കിടാം. നമ്മളൊരു വലിയ സ്നേഹത്തിൻ്റെ കട ഇവിടെ ഈ മുറ്റത്ത് തുറന്നു വെച്ച പോലെയാണ്. ഇവിടെ വീട്ടിൽ വന്ന് അവിടെ മഗ്‌രിബ് നിസ്കരിക്കുമ്പോൾ അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ദൈവങ്ങളുടെ ഫോട്ടോയൊക്കെ അവിടെ ഉണ്ടാവും. പക്ഷേ അത് അദ്ദേഹത്തിൻ്റെ വിശ്വാസമാണ്, നമ്മൾ നമ്മുടെ വിശ്വാസവും. അപ്പം അങ്ങനെയുള്ള ഒരു സഹവർത്തിത്വത്തിലൂടെ നമ്മുടെ നാട് പോവേണ്ട അനിവാര്യതയെ ഓർമ്മിപ്പിക്കുകയാണ് ബഹുമാനപ്പെട്ട പ്രഭേട്ടന്. അദ്ദേഹം നൽകുന്ന സ്നേഹത്തിന് പകരമായി നമുക്കൊന്നും നൽകാൻ സാധിക്കില്ല. അതിന് പകരമായി നമ്മൾ ഒന്നിച്ച് പരസ്പരം സ്നേഹിക്കുക എന്ന് മാത്രമാണ് നമുക്ക് ഈ റമദാൻ മാസത്തിൽ കൊടുക്കാൻ നമുക്ക് കഴിയുന്ന സന്ദേശം.
പ്രഭാകരന്റെ വീട്ടിലെ സ്നേഹവിരുന്നിൽ തുടർച്ചയായി ആറാം വർഷമാണ് താൻ പങ്കെടുക്കുന്നതെന്നും നാടിന്റെ ഐക്യത്തിന്റെയും സ്നേഹത്തിന്റെയും സൗഹാർദ്ദത്തിന്റെയും ഒരു ഇടം കൂടിയാണ് ഈ ഇഫ്താർ സംഗമമെന്നും ആര്യമഹർഷി അഭിപ്രായപ്പെട്ടു.
കാലങ്ങൾ ഈ റംസാൻ നോമ്പ് അനുഷ്ഠിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഞാനും. അപ്പോൾ ഒരു ദിവസം നമ്മുടെ മുനവ്വറലി ശിഹാബ് തങ്ങൾ ഒരിക്കൽ എന്നോട് വിളിച്ചു പറഞ്ഞു, ഈ വർഷം ഒരു പാണക്കാട് ഒരു സമൂഹ കൂട്ടുന്ന നോമ്പ് തുറ നടക്കുന്നുണ്ട്, മഹർഷിയും കുടുംബവും തീർച്ചയായിട്ടും പ്രോഗ്രാമിന് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്ന പോലെയാണ് ആദ്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത് ഞാൻ ഇങ്ങനെ ഇത്രയും വലിയൊരു നോമ്പ് തുറയിൽ അന്ന് പങ്കെടുത്തത്. അന്ന് നിരവധി വിശിഷ്ട വ്യക്തികൾ അവിടെ പങ്കെടുത്തിരുന്നു. അന്ന് അന്നാണ് പ്രഭാകർജിയെ ഞാൻ അവിടെ വെച്ച് പരിചയപ്പെടുന്നത്. അപ്പോൾ പ്രഭാകർജി എൻ്റെ അടുത്ത് പറഞ്ഞു, അടുത്ത വർഷത്തിൽ നോമ്പ് തുറയ്ക്ക് ഞാൻ മഹർഷിയെ വിളിക്കാം, മഹർഷിയും കുടുംബവും തീർച്ചയായിട്ടും വരണമെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് പോന്നു, അത് മറന്നു. പക്ഷേ പ്രഭാകർജി അത് മറക്കാതെ എന്നെ വിളിച്ചു. എല്ലാ വർഷത്തിലും നോമ്പ് തുറയ്ക്കും അദ്ദേഹം വിളിക്കാറുണ്ട്, ഞാനിവിടെ വരാറുണ്ട്. ഈ ഒരു സൗഹൃദം നിരവധി ശ്രേഷ്ഠ വ്യക്തികളെ നമുക്കിവിടെ വെച്ച് പരിചയപ്പെട്ടു. അതുകൂടാതെ ഈ ഒരു സ്നേഹഭവനത്തിന് എനിക്ക് ഒരു ഒരു യാത്രയുടെ ഭാഗമായി ഒരു ദിവസം ഇവിടെ തങ്ങേണ്ടതായിട്ടുള്ള ഒരു സന്ദേശം, ഒരു എന്താ പറയുക, അങ്ങനെ ഒരു അവസരം എനിക്ക് ഒത്തുചേർന്നിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഒത്തുചേരുന്നതും ഇന്ന് ഈ സ്പർദ്ധയും വിദ്വേഷവും എല്ലാം പകർത്തുന്ന ഈ ഒരു കാലഘട്ടത്തിൽ പ്രഭാകർജി ചെയ്യുന്ന ഈ ഒരു സൗഹൃദ സന്ദേശം എല്ലാവരും മാതൃകയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ നോമ്പ് തുറയ്ക്ക് എൻ്റെ ഒരു കാഴ്ചപ്പാട് നോക്കാൻ ഒരു ആറ് ഏഴ് വർഷത്തോളമായിട്ട് നമ്മളിവിടെ മുടങ്ങാതെ വരുന്നുണ്ട്. എല്ലാ നോമ്പ് തുറയ്ക്കും വരാറുണ്ട്.
തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത പലരും തന്റെ ഇഫ്താറിലൂടെ അവരുടെ സൗഹൃദം പുതുക്കിയ നല്ല അനുഭവം മാത്രമാണ് തനിക്കുള്ളതെന്ന് വെസ്റ്റേൺ പ്രഭാകരൻ പറഞ്ഞു.
ഇവിടെ നോമ്പ് തുറക്ക് എങ്ങനെ ഉണ്ടായിരുന്നു? അതിഥികൾ വന്നു, എങ്ങനെ അവർ സ്വീകരിച്ചു?
നോമ്പുതുറ ഞാൻ പ്രതീക്ഷിച്ചതിലും വളരെ ഭംഗിയായിട്ടാണ് കഴിഞ്ഞത്. പ്രതീക്ഷിച്ചതിലും കൂടുതൽ ആളുകളുണ്ടായിരുന്നു, ഗസ്റ്റുകളുണ്ടായിരുന്നു. പ്രത്യേകിച്ചും എൻ്റെ ഒരു പ്രിയ സഹോദര തുല്യനായിട്ടുള്ള പാണക്കാട് മനോഹർ അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിൻ്റെ ഡേറ്റിനാണ് ഞാൻ വെച്ചത്. അദ്ദേഹം ഇല്ലാതെ നോമ്പുതുറ നടത്താറില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ ആര്യ മഹർഷി, ഒരുപാട് പേര്, മുജീബ് ഡോക്ടർ, അതുപോലെ തന്നെ എന്താ ബഷീർ രണ്ടത്താണി, ഒരുപാട് പേര്, മുഹമ്മദ് ഡോക്ടർ, നമ്മളൊക്കെ നമ്മളത്രയും ഹൃദയത്തിൽ സൂക്ഷിക്കുന്ന ആളുകളാണ്. വിവിധ തലങ്ങളിലുള്ള ആളുകളാണ്, വിവിധ രാഷ്ട്രീയ കക്ഷികളിൽപ്പെട്ട ആളുകൾ, തമ്മിൽ തമ്മിൽ കണ്ടാൽ മിണ്ടാത്ത ആളുകൾ, മുഖം തിരിക്കുന്ന ആളുകൾ, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളെയും വിളിച്ചു വരുത്താൻ ശ്രമിക്കാറുണ്ട്. എല്ലാവരും കുടക്കയിലിരുന്ന് ഒന്നും രണ്ടും പറഞ്ഞ് ഒന്ന് ചേർത്ത് പിടിച്ച് ഒന്ന് പുഞ്ചിരിച്ച് അവസാനം അല്പം ഭക്ഷണവും കഴിച്ച് പിരിഞ്ഞു പോവുക, പിരിഞ്ഞു പോകണം. അതോടുകൂടി പല ആളുകളുടെയും സൗഹ നഷ്ടപ്പെട്ട സൗഹാർദ്ദം ഇവിടെ നിന്ന് വീണ്ടെടുത്തായിട്ട് എനിക്കറിയാം പല സമയത്തായിട്ട്. ഇപ്പൊ ഒരു വർഷം മുന്നേ എൻ്റെ ഒരു പിറന്നാളുണ്ടായിരുന്നു. അത് ഇതിൻ്റെ വേറൊരു ഭാഗമായിരുന്നു. ഈ പറഞ്ഞ എല്ലാ ഗസ്റ്റുകളും മനോഹർ തങ്ങൾ, സത്യേട്ടൻ, സത്യനന്തിക്കാട് അടക്കമുള്ള ഒരുപാട് പേര് പങ്കെടുത്തിരുന്നു. ഇതൊക്കെ തന്നെ എൻ്റെ മനസ്സിലൊരു ആശയം അല്ലെങ്കിൽ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, വിവിധ തലങ്ങളിലുള്ള എനിക്കൊരു എൻ്റെ ഒരു അസറ്റ് തന്നെ ഒരു വലിയ സുഹൃത്ത് വലയമാണ്, കുറേ ഇത്തരത്തിലുള്ള ബന്ധങ്ങളാണ്. അവരൊക്കെ എല്ലാവരെയും വിളിച്ചിരുത്തി, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലൊരു കൂടിച്ചേരൽ അനിവാര്യമാണ് എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ വർഷം എന്തായാലും ഇത്തരത്തിലുള്ള കൂട്ടായ്മ നോമ്പുതുറ നടത്തണം എന്ന് തീരുമാനിച്ചത്.
നോമ്പ് എങ്ങനെയാണ്?
നോമ്പെന്താ കൃത്യമായിട്ട് ഇതിങ്ങനെ ഒരു ആവർത്തന വിരസതയാണ് പറഞ്ഞു പറഞ്ഞ്. കാരണം കഴിഞ്ഞ മുപ്പത്താറ് വർഷമായിക്കൊണ്ട് ഇതുവരെ ഒരു പതിനൊന്ന് ദിവസമാണ് എനിക്ക് ആകെ നോമ്പ് നഷ്ടപ്പെട്ടത്. അതൊരു ആശുപത്രി കേസുമായി ബന്ധപ്പെട്ടിട്ടാണ്. ഇത് വല്ലാത്തൊരു അനുഭൂതിയാണ്. നോമ്പ് ഒരു റംസാൻ വരുന്നതെന്ന് പറഞ്ഞ് പത്ത് ദിവസം മുന്നേ തന്നെ അതിൻ്റെ തയ്യാറെടുപ്പാണ്. എല്ലാ യാത്രകളും ഒഴിവാക്കി, എന്തൊക്കെയാണോ സുഖലോലുപത എന്തൊക്കെയാണോ എല്ലാം ഒഴിവാക്കിക്കൊണ്ടാണ് ഈ നോമ്പിനെ വരവേൽക്കാറ്. മുപ്പത് ദിവസം അത് ആസ്വദിക്കാറ് എന്നാണ് പറയേണ്ടത്, അനുഭവിക്കാറെന്നല്ല, ആസ്വദിക്കാറ്. ഇനിയുള്ള കാലം അത്രയും ആ രീതിയിൽ തന്നെ ചെയ്യാനും പോകാനും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളും കാര്യങ്ങളും നോമ്പ് തുറക്കെയായിട്ട് പോകാനാണ് എനിക്ക് താല്പര്യം, ആഗ്രഹവും. അതിലപ്പുറത്തേക്ക് എനിക്ക് ഏറ്റവും സന്തോഷകരമായ കാര്യം, എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വിളിക്കുന്നുണ്ടെങ്കിൽ പോലും വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് നമസ്കരിക്കാൻ എൻ്റെ വീടിനകത്താണ് സൗകര്യം ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളതും എൻ്റെ ഭാര്യയാണ് മസല്ല വിരിക്കാറ് എന്നുള്ളതും അതിയായ സന്തോഷം എന്നും ഉള്ളിൽ സൂക്ഷിക്കുന്ന ഒരാളാണ് ഞാൻ.
മുപ്പത്താറ് വർഷമായി നോമ്പ് നോമ്പ് തുടങ്ങിയെന്ന് പറഞ്ഞു. അതിനായിരുന്നു പ്രചോദനമായ കാരണം?
പ്രചോദനമൊന്നുമില്ല. ആ മുപ്പത്താറ് വർഷം മുന്നേ എൻ്റെ ഏറ്റവും വലിയ പ്രിയ സുഹൃത്തുണ്ടായിരുന്നു. അന്ന് ഇവിടെ ദേശാഭിമാനി മുഹമ്മദ് മുസ്തഫ ഇന്നത്തെ ഫംഗ്ഷനിൽ പങ്കെടുത്തിരുന്നു. ഞാൻ നിർബന്ധ ബുദ്ധി അദ്ദേഹത്തെ പങ്കെടുപ്പിച്ചതാണ്. അദ്ദേഹം ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത് തോന്നുന്നു. അദ്ദേഹത്തിന് വയ്യ, ശാരീരിക അസ്വാസ്ഥ്യമൊക്കെ ഉള്ള ആളാണ്. എന്നിരുന്നാലും ഇന്ന് വന്നിരുന്നു. മുപ്പത്താറ് വർഷം മുന്നേ അദ്ദേഹമാണ് ഒരു ആറ് ദിവസം, ഒരാഴ്ച അല്ലെങ്കിൽ ഈ നോമ്പൊന്ന് എടുത്തു നോക്ക് എന്ന് പറഞ്ഞ് ഒരു പരീക്ഷണാർത്ഥം വെറുതെ എടുത്തു നോക്കിയതാണ്. പക്ഷെ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു ശാരീരികമായും മാനസികമായും. അതുകൊണ്ട് ആ കൊല്ലം അത്രയും മുപ്പത് ദിവസവും ആ നോമ്പ് കൃത്യമായിട്ട് എടുത്തു. പിന്നെ ഇക്കാലം അത്രയും കഴിഞ്ഞ മുപ്പത്തി ആറ് വർഷവും അത് മുടക്കാൻ കഴിയാത്ത മാനസികാവസ്ഥയിലേക്ക് ഞാൻ എത്തിച്ചേരുകയായിരുന്നു. ഇനിയുള്ള കാലം അത്രയും അങ്ങനെ തന്നെ ചെയ്യാനാണ് ആഗ്രഹം.
വെസ്റ്റേൺ പ്രഭാകരൻ തന്റെ വീട്ടിൽ സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം സ്നേഹസംഗമമായി മാറി. സ്നേഹസംഗമത്തിൽ പാണക്കാട് മുനവ്വറലി ശിഹാബ് തങ്ങൾ, professor Abid Hussain Thangal M L A, Arya Maharshi, ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി, വളാഞ്ചേരി നഗരസഭാ അധ്യക്ഷൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ, നജീബ് കുറ്റിപ്പുറം, സുരേഷ് പാറത്തൊടി എന്നിവർ സംസാരിച്ചു. Che Guevara forum president V P M Salih സ്വാഗതം പറഞ്ഞു.